ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞങ്ങൾ സൗദി വന്നിട്ടുള്ള ഫസ്റ്റത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. അപ്പം ഇന്ന് ഞങ്ങൾ കിച്ചണിലൊക്കെ കയറി നോമ്പ് തുറ കാര്യങ്ങളൊക്കെ ഒരുക്കാനുള്ളൊരു സമയമായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ റൂമിലാണ്. ഇനി കിച്ചണിലൊക്കെ കയറിയിട്ട് ഫുഡിനുള്ളൊക്കെ ഒരുങ്ങുകയാണ്. അപ്പം ഞങ്ങളെ സൗദിത്തെ ഫസ്റ്റ് വ്ളോഗാണ്.
അപ്പം ഇത് ഞങ്ങൾ കുറച്ച് സാധനങ്ങൾ ഇട്ടാ, മാങ്ങ, പപ്പടം, പിന്നെ എന്താ പിന്നെ ചക്ക, പിന്നെ തേങ്ങ. അപ്പം ഇതാണ് കേട്ടോ ഞങ്ങളെ കിച്ചണ്. ഞങ്ങളെ നോമ്പാർക്കാൻ വേണ്ടി എന്താ പറയുക, സമൂസയും ഇതൊക്കെ ഉണ്ടാക്കണേ.
ഞങ്ങൾ കിച്ചണ് ഇതൊക്കെയാണ് കേട്ടോ അവസ്ഥകൾ.
ഇത് ഇവിടെ
സമൂസ ഉണ്ടാക്കണം, അതേപോലെ പഴംപൊരി ഉണ്ടാക്കണം. അപ്പോൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിൽക്കണം. കൂട്ടൊക്കെ റെഡി ആയിട്ടോ. ബീഫ് കൊണ്ടാണ് പഴം പൊരിക്കാൻ വേണ്ടിയിട്ട് മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. വന്നപ്പോൾ കൊടുന്നതാണ് കേട്ടോ ബീഫ്. ഇത് വെച്ചിട്ട് ഇനി കറി വെക്കാണ്. അതേപോലെ പത്തിരി തന്നെ നാട്ടിൽ നിന്ന് വന്നപ്പോൾ കൊടുന്നതാണ്. അപ്പോൾ എല്ലാവരും പാടെ ഒപ്പിച്ചുകൊണ്ടുള്ളൊരു നോമ്പ് തുറയെ കാരണം ഇന്നത്തെ കറി ഉണ്ടാക്കണൊക്കെ ഞാൻ. നമുക്കിതാ നോമ്പ് തുറക്കാനായിട്ട് ഇതാ പഴം പൊരിച്ചിട്ടുണ്ട്. അതേപോലെ സമൂസ ഉണ്ടാക്കി, പത്തിരി, ബീഫ് കറി വെച്ചിട്ടുണ്ട്, ബീഫ് ഫ്രൈ ആക്കി വെച്ചു. പിന്നെ ജ്യൂസ് ജ്യൂസ് അടിക്കാനൊക്കെ ഉണ്ട്. നമ്മൾ പക്കോട കൊണ്ടാണ് ജ്യൂസ് അടിക്കാൻ വിചാരിച്ചിരിക്കണത്. പിന്നെന്താ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ.
അപ്പോൾ ഗൈസ്, ഇതാണ് കേട്ടോ നോമ്പ് തുറക്കുള്ള സാധനങ്ങൾ. അപ്പം ഞങ്ങൾ പുറത്തേക്ക് പോവാണ് കേട്ടോ.
നോമ്പൊക്കെ തുറന്ന് പുറത്തിറങ്ങണം കേട്ടോ.
ഓ, അതൊക്കെ. ഗൈസ്, ഇതാണ് സ്റ്റേഡിയം, ഫുട്ബോൾ സ്റ്റേഡിയം. ഓ, ഏതല്ലേ നോക്കുന്നോ? ഇതാണ് ഗൈസ് ജിദ്ദയിലെ ഫുട്ബോൾ സ്റ്റേഡിയം ആണിത്, ജിദ്ദ.
ഞങ്ങളൊരു മാളിലൊന്ന് കിട്ടാം ഇല്ല, ഒരു വലിയ മാളാട്ടോ, വലിയ വലിപ്പമുണ്ട്. ഇത് കണ്ടില്ലേ ക്യാബേജിന്റെ വലിപ്പം കണ്ടിട്ടോ?
ഈ മുളകൊക്കെ എടുത്തു
ഗൈസ്, ഇതിന്റെ വലിപ്പമുള്ള മുളക്.
عند المعلبات عند الشوربة هذه المرة.
ഹലോ ഗൈസ്, അപ്പൊ നമ്മളെ ജിദ്ദയിലെ ആലം തൗഫീർ എന്ന മാളിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ എല്ലാ സാധനമുണ്ട്. വലിയ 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 മാളാണ്, നല്ല നല്ല മുഴുക്കുള്ള മാളാണ്. ഇതാണ് ഗൈസ്, ഇതൊക്കെ കണ്ടില്ലേ, കുറേ പൂക്കളൊക്കെ ഉണ്ട് അല്ലേ?
സംസാരി
നമ്മ കണ്ടില്ലേ ഗൈസ്, ഇത് കണ്ടില്ല, നല്ല രസമുള്ള ഇത് കണ്ടില്ല, ഏ രസമുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ.
മെഴുകുതിരി അല്ലേ?
കണ്ടില്ലേ മെഴുകുതിരികൾ കേട്ടോ ഗൈസ്, മെഴുകുതിരികൾ.
ഒരു ബോൾ ആയിക്കോട്ടെ.
കിട്ടും.
ഈ മാൾക്കായിരുന്നു വന്നത്. ഫുള്ളായിട്ട് കാണിക്കാനും ഇതിനൊന്നും പറ്റിയിട്ടില്ല. ഇൻഷാല്ലാ വീണ്ടും ഒരു ദിവസം ഇതിനായിട്ട് വരണ്ട്. അപ്പം ഞങ്ങളുടെ തിരിച്ച് പോവാണ് കേട്ടോ. ഞങ്ങളെ റൂമിൻ്റെ അടുത്തുള്ള ഒരു ചെറിയൊരു കുട്ടികൾക്കുള്ള ഒരു പാർക്കാണ് കേട്ടത്. അതിൻ്റെ കുറച്ചപ്പുറത്ത് കുറേ കാലങ്ങളായിട്ട് സൗദിയിൽ ഫസ്റ്റ് വന്നു കഴിച്ചതാണ് അൽബേക്ക്. അത് ഞങ്ങൾ വീണ്ടും കഴിക്കുകയാണ്.
അപ്പൊ നമ്മൾ കൊറേ കാലങ്ങൾക്ക് ശേഷം നമ്മൾ അൽബേക്ക് തിന്നുകയാണ്.
ഈ ഒറ്റ അൽബേക്ക് കാണണ്ട.
ഹലോ ഗൈസ്, അപ്പോൾ നമ്മളെ റൂമിൻ്റെ അടുത്ത് ഇപ്പോൾ പുതിയതായ വന്ന പാർക്കാണിത്. അവിടെയൊക്കെ പാർക്ക് വന്ന പാർക്കാണ്. റൂം പറഞ്ഞാൽ അവിടെയാണ്. ആ റൂമിൻ്റെ അടുത്ത് പുതിയത് വന്ന ഒരു പാർക്കാണ്. ഞങ്ങളിപ്പോൾ അവിടെ വന്ന് അൽബേക്കൊക്കെ തിന്ന് ഇപ്പോൾ വെറുതെ ഇങ്ങനെ അവിടെയൊക്കെ പാർക്കിൽ കളിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇതാണ്.
അങ്ങനെ ഈ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.